ഞമനേങ്ങാട് തിയ്യേറ്റർ വില്ലേജും കോട്ടപ്പടി ഗ്രാമീണ വായനശാലയും സംയുക്തമായി സംഘടിപ്പിച്ച ദ്വിദിന അഭിനയ പരിശീലന കളരി ശ്രദ്ധേയമായി.
പ്രശസ്ത നാടക സംവിധായകൻ പ്രോബിർ ഗുഹയുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. അഭിനയത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് സമഗ്രമായി പ്രോബിർ ഗുഹ വിശദീകരിച്ചു. പൊതുവെ നാടകങ്ങൾക്കും മറ്റും സ്വീകാര്യത കുറയുന്ന കാലത്ത് ജനകീയ കൂട്ടായ്മകൾ വഴി ഗ്രാമീണ നന്മയുടെ സന്ദേശം പകർന്ന നാടക വസന്തങ്ങൾക്ക് മിഴിതുറക്കാനുള്ള ശ്രമങ്ങൾ പ്രോത്സാഹനജനകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്മാർട്ട് ഫോണിന്റെയും ഓൺലൈൻ ഗെയിമുകളുടെയും പുറകെ പോകാതെ കുട്ടികളെ ഇത്തരത്തിൽ നാടക സങ്കേതങ്ങളിലേക്കും അഭിനയ സാധ്യതകളിലേക്കും എത്തിക്കുക വഴി ഒരു തലമുറയുടെ ചിന്താശേഷിയുടെയും സർഗാത്മകതയുടെയും നല്ല ദൂരമാണ് അടയാളപ്പെടുത്തുകയെന്നും പ്രോബിർ ഗുഹ കൂട്ടിച്ചേർത്തു.
A person comes in one place time and again, it means he or she has some kind of interest developed there. So like that, with your theatre group here and with some common person, common people also, I have just, you know, developed a good, beautiful, uh, homely uh, relation with them. So that's why I come again and again. People love theatre, people want to do theatre, the children want to do theatre. So whenever they say me, they come here and do something with us, I immediately accept that.
State library council അംഗം ടി ബി ശാലിനി പരിശീലനം ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ നഗരസഭാ വൈസ് ചെയർമാൻ അനീഷ്മ ഷനോജ് അധ്യക്ഷയായി. ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് നാരായണൻ ആത്രപ്പുള്ളി മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടപ്പടി ഗ്രാമീണ വായനശാല സെക്രട്ടറി മേരി പോൾ സ്വാഗതവും വായനശാല പ്രസിഡന്റ് സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. കോട്ടപ്പടി വായനശാല പരിസരത്തായിരുന്നു ക്യാമ്പ്. വിവിധ പ്രായത്തിലുള്ള മുപ്പതോളം പേർ പരിശീലനത്തിൽ പങ്കെടുത്തു.
നിങ്ങളിങ്ങനെ കിടന്ന് ചൂടായി എന്ന് പറയുന്നത്.
കൊണ്ടുപോകുന്നതിനെ
ഇവളെവിടെയെങ്കിലും കൊണ്ടാക്കിക്കോ.
ആര്? എപ്പാ കപ്പൈസ്? കപ്പൈസ് എപ്പളാ? ഏതുപോലെ? ഏത് ഈ കുരുത്തില്ലാത്തോളാ?
ചെവി കേക്കില്ലേ മനുഷ്യ?
വേണ്ടി ഒരുങ്ങുന്നു. ബുദ്ധിമാനായ റാബിറ്റ് ഒരു ഉപായം കണ്ടുപിടിക്കുന്നു. എന്താണത്?
News desk C C T V.